നമസ്കാരം. കേരള ബി ജെ പി പുത്തൻ ഉണർവിലേക്ക് നീങ്ങുകയാണ്. കേരള ബി ജെ പിയുടെ വിവിധ മേഖലകളിൽ, വിവിധ ഘട്ടങ്ങളിൽ, അതായത് സംഘടനാ പ്രവർത്തനത്തിന്റെ വിവിധ പല ജില്ലകളായി തിരിച്ചുള്ള വിവിധ ഘട്ടങ്ങളിലെ എല്ലാത്തരം ചർച്ചകളും കാര്യമായി തന്നെ പുരോഗമിക്കുകയാണ്. അതായത് വോട്ട് വിഹിതം എന്നെ എങ്ങനെ വർദ്ധിപ്പിക്കാം, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ വർക്ക് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാൻ കഴിയും, ഏത് മേഖലകളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ സാധിക്കും, കേന്ദ്ര പദ്ധതികൾ എങ്ങനെ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് പ്രാഥമികമായി ചർച്ചയാവുന്നത്. ഒപ്പം തന്നെ സംഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ട ചുമതലകൾ ആർക്കൊക്കെ നൽകണം, ഏതൊക്കെ രീതിയിൽ ജനകീയമായ മാറ്റങ്ങൾ വരുത്തണം തുടങ്ങിയ കാര്യങ്ങളും ചർച്ചയാവുകയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം നേരിട്ട് തന്നെ കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ ഇടപെടാനുള്ള സാധ്യത കൂടി ഇവിടെ തെളിയുകയാണ്. അതായത് കേരളം ബി ജെ പിക്ക് അപ്രാപ്യമല്ല. കേരളത്തിൽ ബി ജെ പിക്ക് ശക്തമായ പ്രവർത്തനം നടത്താൻ കഴിയും. ശക്തമായ വേരുകൾ ബി ജെ പിക്കുണ്ട്. കാരണം അടിയിൽ നിന്നേ ശക്തി പ്രാപിച്ച് കടന്നു വന്ന പാർട്ടിയാണ്. വെറുതെ ഒരു ദിവസം കൊണ്ട് ശിഖരങ്ങളായി വളർന്നു വന്ന പാർട്ടിയല്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് വലിയ നേട്ടങ്ങളിലേക്ക് എത്തിയ പാർട്ടിയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് രാജ്യം ഭരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയ പാർട്ടിയാണ്. അപ്പോൾ കേരളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറാമലയാണ് എന്ന വാദത്തിന് ഇനി അധിക കാലം ആയുസ്സില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബംഗാളിൽ സാധിക്കുമെങ്കിൽ, ശക്തമായ വേരോട്ടം നടത്താൻ സാധിക്കുമെങ്കിൽ, ത്രിപുരയിൽ ഭരണം പിടിക്കാൻ സാധിക്കുമെങ്കിൽ, ഇവിടെ സംസ്ഥാന വിവിധ സംസ്ഥാനങ്ങളിൽ ശക്തമായ ഭരണം നടത്തി കോൺഗ്രസിനെയും ഒക്കെ തന്നെ മലർത്തിയടിച്ച് മുന്നേറാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും കേരളവും ബി ജെ പിക്ക് അപ്രാപ്യമല്ല. കേരളത്തിലും ബി ജെ പി ശക്തമായ നില നിലവാരത്തിലേക്കെത്തും, നിലപാടിലേക്കെത്തും, ശക്തമായ നിലയിലേക്കെത്തും എന്നുള്ളത് ഇപ്പോൾ പ്രാഥമികമായി തന്നെ ഇതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നേതാക്കളൊക്കെ തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. Shri Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായ അന്ന് മുതൽ, ആ നിമിഷം മുതൽ തന്നെ കാതലായ മാറ്റങ്ങൾക്ക് ബി ജെ പി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതുവരെയുള്ള കാര്യങ്ങൾ മോശമാണ് എന്നല്ല. കാരണം അഞ്ചിൽ നിന്ന് ഇരുപത് എന്ന ശതമാനത്തിലേക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ ഇതിനു മുൻപ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാരായിരുന്ന എല്ലാവർക്കും എല്ലാവരും ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പുത്തൻ ഉണർവിലേക്ക് കേരള ബി ജെ പി എത്തുകയാണ്. വിമർശനങ്ങൾ ഉണ്ടാകാം, ഗ്രൂപ്പിസത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകാം, പലതരത്തിലുള്ള ചേരിതിരിവുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, പല വ്യക്തികളാണ് അതിന് നേതൃത്വം നൽകുന്നത്, അതിന്റെ സംഘടനാ നേതൃത്വം നൽകുന്നത്. ആ രീതിയിൽ കൂടുതൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ടതുണ്ട്, പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ബി ജെ പി കേരള ഘടകത്തിന്റെ എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും, ജില്ലയിലെ പ്രത്യേക സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനമല്ല, പ്രത്യേക സമ്മേളനങ്ങളും പ്രത്യേക ബൈഠക്കുകളും പ്രത്യേക മീറ്റിങ്ങുകളിലും യോഗങ്ങളിലും ഒക്കെ തന്നെ അത് ചർച്ചാ വിഷയമായി മുമ്പോട്ട് പോകും എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും പുതിയ ഒരു പുതിയൊരു സൂര്യോദയത്തിലേക്ക്, പുതിയ ഒരു ഉണർവിലേക്ക് ബി ജെ പി കടന്നു വരികയാണ്. കേരള ബി ജെ പി കടന്നു വരികയാണ്. ദേശീയ നേതൃത്വത്തിന്റെ മറ്റ് സംസ്ഥാന നേതൃത്വങ്ങളുടെ ഒക്കെ തന്നെ പിന്തുണയോടെ കേരളത്തിൽ പുതിയ ഉടച്ചുവാർക്കലുകൾ ഉണ്ടായേക്കാം, പുതിയ ആളുകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം, പുതിയ ആളുകൾ ചുമതലകളിലേക്ക് വന്നേക്കാം, പുതിയ ആളുകൾക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ ചുമതലകൾ ലഭിച്ചേക്കാം, പുതിയ തരത്തിലുള്ള ചിന്തകൾ കടന്നു വന്നേക്കാം, പുതിയ സ്ഥാനാർത്ഥികൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കടന്നു വന്നേക്കാം. അങ്ങനെ അടിമുടി ഒരു മാറ്റത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ, ശുഭാരംഭഘട്ടത്തിലാണ് തീർച്ചയായിട്ടും കേരള ബി ജെ പി എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ അവരുടെ സംഘടനാ സംവിധാനങ്ങൾ കേരളത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്തൊക്കെ വന്നാലും ശരി, തീർച്ചയായിട്ടും നിങ്ങൾ പഴയതുപോലെ ആ ബി ജെ പി ആണോ അതവിടെ നിൽക്കട്ടെ എന്ന് വളരെ ലാഘവത്തോടെ പറയാൻ നിങ്ങൾക്ക് സി പി എമ്മിനും അതുപോലെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഒന്നും പറ്റാത്ത അവസ്ഥയിലേക്ക് കേരള ബി ജെ പി വളർന്നു കഴിഞ്ഞു. ഇനിയൊരു പുത്തൻ സൂര്യോദയത്തിനായുള്ള കാത്തിരിപ്പ് കൂടിയാണ്. അതിന്റെ പ്രാരംഭ നടപടികളാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.